Kerala Blasters trial player ആയിട്ട് കൊണ്ടുവന്ന് പിന്നെ കോൺട്രാക്ട് നൽകിയിട്ട് ലോണിൽ വിട്ട ശേഷം ഇപ്പോൾ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത താരമാണ് നൈജീരിയൻ യുവതാരമായിട്ടുള്ള ജസ്റ്റിൻ ഇമാനുവൽ. ആളിന്റെ കോൺട്രാക്ട് സൈനിങ്ങിനെ കുറിച്ചും ടെർമിനേഷനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? Justin now is a closed case. Justin എന്ന് പറയുന്നത് ഇപ്പോഴൊരു അടഞ്ഞ അധ്യായം തന്നെയാണ്. He had his agent express he and his agent express wish to leave. We didn't see any making. ആ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏജന്റും ക്ലബ്ബ് വിടാനുള്ള തീരുമാനം അല്ലെങ്കിൽ താല്പര്യം അറിയിക്കുകയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടീമിൽ ജസ്റ്റിൻ യാതൊരുവിധ ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടേ ഇല്ല. പക്ഷേ അദ്ദേഹം കൂടുതൽ ഗെയിം ടൈം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള താരം തന്നെയാണ്. അദ്ദേഹത്തിന് കുറച്ചുകൂടി ഇംപ്രൂവ് ചെയ്യേണ്ടതുണ്ട്. And he was not really keen to അദ്ദേഹം ലോണിൽ പോകുന്നതിനെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നതേ ഇല്ല. ആ ഒരു സാഹചര്യത്തിൽ the best option is നമുക്ക് രണ്ടാൾ കൂടി ചേർന്ന് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പം ജസ്റ്റിൻ ഇമാനുവലിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഫസ്റ്റ് ടീമിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഫസ്റ്റ് ടീമിൽ ജസ്റ്റിന് അവസരമില്ല എന്ന് തിരിച്ചറിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കൂടുതൽ ഡെവലപ്പ് ചെയ്യണം, ഒരു പ്ലെയർ എന്ന നിലയിൽ ഇമ്പ്രൂവ്ഡ് ആവണം, പ്ലേയിങ് ടൈമും മറ്റു കാര്യങ്ങളൊക്കെ വേണം. ഈ ഒരു താല്പര്യം ജസ്റ്റിനും ജസ്റ്റിന്റെ ഏജന്റും അറിയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനുമായിട്ടുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുക എന്നുള്ളത് രണ്ട് പാർട്ടീസും, അതായത് ബ്ലാസ്റ്റേഴ്സും ജസ്റ്റിനും ജസ്റ്റിന്റെ ഏജന്റും ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് അതൊരു ക്ലോസ്ഡ് കേസാണ്. ഇനി അതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല എന്നാണ് കരോലിസ് പറഞ്ഞത്.